എന്റെ വീട്ടിൽ പലതും നടക്കൂടാ. എന്റെ വീട്ടിൽ എന്റെ ഉമ്മ, എന്റെ അനിയത്തിമാര്, എന്റെ കുടുംബക്കാര് എല്ലാവരുമായിട്ടും അടി നടക്കും. അത് എന്റെ നാട്ടില്, എന്റെ കുടുംബം, എന്റെ വീട്. നീ ആരാടാ? നീ ആരാടാ അത് ചോദിക്കാന്? നീ എന്താ എന്റെ വാപ്പേ എന്നോട് ചോദിക്കാന്? അല്ല നീ എന്റെ ആങ്ങളെ? ഏ നാട്ടിലുള്ള എല്ലാ പെണ്ണുങ്ങളെ ഒതുക്കാനും നാട്ടിലുള്ള ഈ എന്താണ് ഓൾ ഇന്ത്യ ഓൾ ഇന്ത്യയിൽ നീ എല്ലാ പെണ്ണുങ്ങളെയും ഒതുക്കാൻ നീ ആരാടാ മോനെ?
എടി സാജിദ, നീ പറയുകയാണ് നിന്റെ കുടുംബ പ്രശ്നത്തിന് ഞങ്ങളെന്തിന് ഇടപെടുന്നു എന്നാണ് നീ ചോദിക്കുന്നത്. ഇതിനുള്ള ഉത്തരം, ഈ കേരളത്തിൽ തൊണ്ണൂറ് ശതമാനം വരുന്ന വീടുകളിലും പ്രശ്നങ്ങളുണ്ട്. പ്രശ്നങ്ങളില്ലാത്ത ഒരു വീട് പോലും നമുക്ക് കാണാൻ പറ്റൂല. ഇവരൊക്കെ എന്ത് ചെയ്യുന്നു? ഇവർക്കുള്ള പ്രശ്നം ഇവർ തന്നെ ഇവരുടെ വീട്ടിലിരുന്ന് ചർച്ച ചെയ്ത് ആ പ്രശ്നത്തിനെ സോൾവ് ചെയ്യുന്നതാണ് പതിവ്. നീ എന്താടി ചെയ്യുന്നത്? നീ ചെയ്യുന്നത് നിന്റെ വീട്ടിലുള്ള പ്രശ്നം അതിനെ യൂട്യൂബ് വഴി ലൈവ് വഴി തെറി വിളിച്ചാണ് നീ തീർക്കുന്നത്. സ്വന്തം പെറ്റുമ്മാനെ തെറി വിളിക്കുന്നു, അനിയന്മാരെ തെറി വിളിക്കുന്നു, എല്ലാവരെയും തെറി വിളിച്ചാണ് നിന്റെ കുടുംബ പ്രശ്നം നീ ഞങ്ങളോട് പറയുന്നത്. അപ്പോൾ അത് കേൾക്കുന്ന പ്രേക്ഷകരായ ഞങ്ങൾക്ക് അതിനെ പ്രതികരിക്കാനുള്ള അവകാശമില്ലേ? അതായത് നിങ്ങൾ ഈ ഇത് കാണുന്ന പ്രേക്ഷകർ നിങ്ങളൊന്ന് ചിന്തിക്കണം. ഇപ്പോൾ നമ്മുടെ വീട്ടിലും പ്രശ്നങ്ങളുണ്ട്, പ്രശ്നങ്ങളില്ലാതെ വീടുകളില്ല. നമ്മളെന്ത് ചെയ്യുന്നു? നമ്മൾ തന്നെ ആ പ്രശ്നത്തിനെ സോൾവ് ചെയ്യലാണ് പതിവ്. അപ്പോൾ അത് ആർക്കും അറിയാനില്ല, നമ്മുടെ നാലഞ്ചാൾക്കാർക്ക് അറിഞ്ഞു തീരുന്ന പ്രശ്നമാണ്. ഇവിടെ സാജിദ എന്താണ് ചെയ്യുന്നത്? സാജിദയുടെ വീട്ടിലുള്ള പ്രശ്നം, ഇപ്പോൾ സാജിദക്ക് ഒന്നര ലക്ഷം സാജിദയുടെ ഉമ്മ കൊടുക്കാനുണ്ട്. അത് നമുക്കെങ്ങനെ അറിഞ്ഞു? സാജിദ പറഞ്ഞു തന്നെയല്ല അറിഞ്ഞത്. പിന്നീട് ഉമ്മാനെ തെറി വിളിക്കുന്നുണ്ട്, എന്തൊക്കെയോ തെറി, സ്വന്തം കുടുംബക്കാരെ വെട്ടിക്കൊല്ലൂ എന്നൊക്കെ പറയുന്നുണ്ട്. അതിനെ പ്രതികരിക്കാൻ നമുക്ക് അവകാശമില്ലേ? ഞാൻ ചോദിക്കുകയാണ് സാജിദയോട്, നീ പറയുന്നത് യൂട്യൂബിലൂടെയാണ്. ഞങ്ങൾ റീചാർജ് ചെയ്ത്, ഞങ്ങൾ ഒരു മാസത്തേക്ക് ഇരുന്നൂറ്റി അമ്പത് രൂപ റീചാർജ് ചെയ്ത് എം ബി കയറ്റുന്നത് നിന്റെ ഈ പറച്ചൽ കേൾക്കാനല്ല സാജിദ. നീ അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ അത് തെറ്റാണ്, അതിനെ പ്രതികരിക്കാൻ ഞങ്ങൾക്ക് അവകാശമുണ്ട്. അത് പ്രതികരിക്കുമ്പോൾ നീ എൻ്റെ കുടുംബത്തിന് നിങ്ങൾ എന്തിന് ഇടപെടുന്നു നീ അങ്ങനെ ചോദിക്കാൻ ഒരു റൈറ്റ്സും നിനക്കില്ല. കാരണം നിന്റെ കുടുംബ പ്രശ്നം നീ യൂട്യൂബ് വഴി ഞങ്ങൾക്ക് അറിയിക്കാതെയാണ് ഞങ്ങൾ നിന്റെ കുടുംബത്തിലേക്ക് കയറി വരുന്നതെങ്കിൽ ഓക്കെ, ഞങ്ങളുടെ ഭാഗമാണ് തെറ്റ്. ഇതങ്ങനെയല്ല. സാജിദ അവളുടെ കുടുംബത്തിൽ നടക്കുന്ന എല്ലാ കാര്യവും യൂട്യൂബ് വഴി അറിയിക്കുമ്പോൾ, അതും മാന്യമായ ഭാഷയിലല്ല, തെറി വിളിച്ച് അറിയിക്കുമ്പോൾ ഞങ്ങളെപ്പോലെയുള്ള യൂട്യൂബേഴ്സ് പറയും ഇത് തെറ്റാണ് സാജിദ, ഇങ്ങനെ ചെയ്യേണ്ട സാജിദ, ഉമ്മാനെ ഉമ്മാനെ കുറ്റം പറയണ്ട, ഒൻപത് മാസം നമ്മളെ ഗർഭം ചുമന്ന ഉമ്മയാണ്, ഉമ്മാൻ്റെ പകരം ഈ ലോകത്ത് ആരും കിട്ടാനില്ല സാജിദ, എന്തിനാണ് ഉമ്മാനെ തെറി വിളിക്കുന്നത്? അങ്ങനെ ഞങ്ങൾ പറയുമ്പോൾ നീ പറയുകയാണ് എൻ്റെ കുടുംബത്തിൽ നീ എന്തിന് ഇടപെടുന്നു, ഇത് തെറ്റല്ലേ സാജിദ?
ഓക്കെ, ബാക്കിയും കൂടി പറഞ്ഞാട്ടെ.
ഇതൊക്കെ നീയല്ലേ ലാസ്റ്റ് നിന്റെ ക്യാൻസർ സെന്ററിലാണല്ലോ നീ ഇതാക്കണത്. അതേപോലെ ക്യാൻസർ വന്ന് ചാവാനേ നീയുള്ളൂ. നീ അതേപോലെ ഒരു ക്യാൻസർ വന്ന് ചത്ത് ഒടുങ്ങാനേ ഉള്ളൂ. നീയും നിന്റെ കെട്ടിയോളും നിന്റെ ഉമ്മയും ബാക്കിയുള്ളവർക്കൊക്കെ അത് വന്ന് ഒടുങ്ങും. നീ നീ ഒടുങ്ങാൻ പോണുള്ളൂ. കാരണം എന്താ അറിയോ, അത്രയും കുടുംബത്തിന്റെ ശാപം നിന്റെ മേലെ വന്ന് കിടക്കണ്ട്. അത്രയും കുടുംബം എന്റെ മാത്രം, എന്റെ എന്റെ മക്കളുടെ മാത്രമല്ല, ഈ കണ്ട ജനങ്ങളുടെ ഫുള്ള് നീ ആരിനെയൊക്കെ തിന്നുണ്ടോ അവരുടെയൊക്കെ ശാപം നിനക്ക് വലിച്ചു കയറി വരും. നീ ഇപ്പൊ നല്ല രീതിയിൽ ജീവിക്കണു, നീ ഇപ്പൊ ഡോളർ ഉണ്ടാക്കണു, നീ തിന്നണു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഈ പെണ്ണുങ്ങളുടെ കണ്ണീരുണ്ടല്ലോ, ഈ പെണ്ണിന്റെ കണ്ണീരുണ്ടല്ലോ, പെണ്ണ് എന്ന് പറഞ്ഞ അവരുടെ കണ്ണീര് അത് ഭൂമിയിൽ വീണിട്ടുണ്ടെങ്കിൽ നീ അതിനനുഭവിച്ചേ തീരൂ. അത്
മോളെ സാജിദ, ഇത് കേൾക്കാൻ നല്ല രസമുണ്ട്, നല്ല രീതിയിൽ സാഡും തോന്നുന്നുണ്ട്. നിൻ്റെ ഈ പറച്ചൽ കേട്ടാൽ ആരായാലും കരയും, നല്ല മനസ്സുള്ള ആൾക്കാർ കരഞ്ഞു പോകും. ഇപ്പോൾ വരാം ഗൈസ്, ആ ലൈറ്റിൻ്റെ ചെറിയൊരു പ്രശ്നമാണ്, അതൊന്ന് ഓഫ് ചെയ്ത് വരാം. ഓക്കെ, എന്താണല്ലേ ക്യാൻസർ വരും, ഞങ്ങളുടെ കുടുംബത്തിനും ഞങ്ങൾക്കെല്ലാവർക്കും ക്യാൻസർ വരും, ഇങ്ങനെയൊക്കെയാണ് സാജിദ പറയുന്നത്. മോളെ സാജിദ, ശാപിച്ചോ, ശപിക്കാനുള്ള എല്ലാ അവകാശവും നിനക്കുണ്ട്. നീ ജസ്റ്റ് ഒന്ന് ചിന്തിക്കണം, നിൻ്റെ നല്ലതിന് വേണ്ടിയാണ് കൈസ് ഞങ്ങളൊക്കെ വീഡിയോ ചെയ്യുന്നത്. കാരണം യൂട്യൂബ് എന്ന വലിയൊരു പ്ലാറ്റ്ഫോമിൽ നീ നിൻ്റെ കുടുംബ പ്രശ്നം, അതായത് നിൻ്റെ കുടുംബ പ്രശ്നം നീ ഞങ്ങളെപ്പോലെ ഇങ്ങനെ പറയുന്നുണ്ടെങ്കിൽ പ്രശ്നമില്ലായിരുന്നു സാജിദ. നീ പറയുന്നത് അങ്ങനെയല്ല, തെറിയാണ് വിളിക്കുന്നത്, പച്ചത്തെറിയാണ് മോളെ നീ വിളിക്കുന്നത്. നീ നീ മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നീ അങ്ങനെ തെറി വിളിക്കുമ്പോൾ ഇങ്ങനെ വിളിക്കണ്ടെന്ന് നമ്മുടെ സഹോദരിമാർ, അതായത് ഫാത്തിമ എന്ന് പറയുന്ന I D, Ayisha എന്ന് പറയുന്ന I D, Khadija എന്ന് പറയുന്ന I D, ഇങ്ങനെയുള്ള ഐ ഡിയിൽ നിന്ന് കമൻറ്റ് പോവുകയാണ്. സാജിദ പ്ലീസ് സാജിദ നിർത്ത് സാജിദ, തെറി വിളിക്കേണ്ട സാജിദ. അപ്പോൾ അവരുടെ പേര് വിളിച്ച് പറയുകയാണ്, നീ ആരാടി ഫാത്തി എന്നോട് ചോദിക്കാൻ, നീ ആരാടി ആയിഷ എന്നോട് ചോദിക്കാൻ, ഞാൻ തോന്നിയതുപോലെ ജീവിക്കും, എൻ്റെ ഇഷ്ടമാണ് പുൽ പുല്യാടി നായിൻ്റെ മോളെ, ഇങ്ങനെയൊക്കെയാണ് സാജിദ പറയുന്നത്. അപ്പോൾ അവരുടെ കുടുംബ പ്രശ്നം ഓപ്പണായി തെറി വിളിച്ച് പറയുമ്പോൾ നമ്മുടെ സഹോദരിമാർ അങ്ങനെ പറയണ്ട സാജിദ എന്ന് പറയുമ്പോൾ ഇവൾക്കത് കേൾക്കാം, ഇവൾ അതിനുള്ള റീപ്ലൈ കൊടുക്കുന്നത് നീ ആരാടിയെന്ന്. അതിന് ഞങ്ങളെപ്പോലുള്ളവർ വീഡിയോ വഴി ഞങ്ങളുടെ പ്രതിഷേധം ഞങ്ങൾ റിയാക്ഷനായി സാജിദയോട് അറിയിക്കുകയാണ്. സാജിദ സ്വന്തം ഉമ്മാനെ നായിൻ്റെ മോളെന്ന് വിളിക്കേണ്ട സാജിദ, അങ്ങനെയൊക്കെ വിളിക്കാൻ പാടില്ല സാജിദ എന്ന് പറയുമ്പോൾ സാജിദ ഞങ്ങളോട് പറയുകയാണ്, ഞങ്ങളുടെ കുടുംബ പ്രശ്നത്തിന് നിങ്ങൾ എന്തിന് ഇടപെടുന്നു? ഇതിനുള്ള ഉത്തരം ഞാൻ സാജിദക്ക് കൊടുക്കുന്ന ഒരൊറ്റ വാക്കാണ്, നിൻ്റെ കുടുംബ പ്രശ്നം നീ വീട്ടിൽ വെച്ചാണ് അവരെ നായിൻ്റെ മോളെന്ന് വിളിക്കുന്നതെങ്കിൽ ഞങ്ങൾ ഇടപെടില്ലായിരുന്നു. ഇത് യൂട്യൂബ് എന്ന് പറയുന്ന വലിയൊരു പ്ലാറ്റ്ഫോമിലാണ് സാജിദ നീ തെറി വിളിക്കുന്നത്. അത് കാണുന്നത് ലക്ഷക്കണക്കിന് ആൾക്കാരാണ്, അത് ചെറിയ ചെറിയ കുട്ടികളടക്കമുണ്ട്. അപ്പോൾ ഞങ്ങളെപ്പോലുള്ളവർക്ക് ഇത് പ്രതികരിക്കേണ്ടത് അത്യാവശ്യമാണ്.
നീ നന്നാവ നന്നാവണമെന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ ചെയ്യുന്നത്. നീ അത് ഞങ്ങൾക്ക് ക്യാൻസർ വരണമെന്നൊക്കെ പറഞ്ഞാൽ എങ്ങനെയാണ് ശരിയാവുന്നത്? ഓക്കെ, ബാക്കിയും കൂടി പറഞ്ഞാട്ടെ.
ആ നാറി ചെറ്റ അറ് ചെറ്റ, അവൻ റൂമിന്റെ ഉള്ളിൽ ഇരുന്നിട്ട് നാല് ചുമരിന്റെ ഉള്ളിൽ ഇരുന്നിട്ട് അവൻ വീഡിയോ. എടാ നീ പുറത്തിറങ്ങണ നാറി, പുറത്തിറങ്ങിയിട്ട് നീ ഇതാക്കട കളിക്കട, നീ ആമ്പിള്ളേരുടെ അടുത്ത് കളിക്കട, നീ നീ ആമ്പിള്ളേരുടെ അടുത്ത് കളിക്ക്. നീ ആണല്ല, നീ രണ്ടും കെട്ട സൈസാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. ആ പെണ്ണിന്റെ ജീവിതയെ തൊലഞ്ഞു, കെട്ടിയ പെണ്ണിന്റെ ജീവിതയെ തൊലഞ്ഞു. അവൾ ഇതൊന്നും അറിയണ്ടാവില്ല. അവള് അറിയണ്ടാണോ അവൻ വീഡിയോ ഇടുന്നത്? ആ നാറി പണിയെടുക്കുന്ന സ്ഥലത്തു നിന്നാണല്ലോ ഈ വീഡിയോ ഇടുന്നത്. ആ പെൺകുട്ടി അതൊന്നും കാണുന്നുണ്ടാവില്ലായിരിക്കും. ഏത് പെണ്ണാണെങ്കിലും അതിന്റെ ജീവിതം തൊലഞ്ഞു.
ഇത് കൊടുക്കുന്നത് നമ്മുടെ കൈസിനാണ്. അതായത് കൈസ് എന്ന് പറയുമ്പോൾ ഇങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ കൂടുതലായും റിയാക്ഷൻ ചെയ്യുന്ന ഒരാളാണ് കൈസ്. കൈസിനാണ് ഇങ്ങനെയൊക്കെ കൊടുക്കുന്നത്. കൈസിൻ്റെ ഭാഗത്ത് തെറ്റൊന്നുമില്ല സാജിദ, നീ നിൻ്റെ ഭാഗം ജസ്റ്റ് ഒന്ന് നോക്ക്. ഒരൊറ്റ കാര്യം പറയുകയാണ്, സാജിദയുടെ പേഴ്സണൽ ലൈഫ് ചിന്തിക്കുമ്പോൾ എനിക്ക് നല്ലൊരു വിഷമമുണ്ട്. കാരണം ഭർത്താവില്ലാത്ത സ്ത്രീയാണ്, അഞ്ച് മക്കളുണ്ട്, പോറ്റാൻ നല്ല നല്ല ടഫുണ്ട്, കുടുംബമാണെങ്കിൽ നല്ല രീതിയിൽ കുടുംബ പ്രശ്നങ്ങളാണ്, ആരുമില്ല. സാജിദയുടെ ഈ ഒരു ക്യാരക്ടർ കൊണ്ട് ആരും സാജിദയെ മൈൻഡ് ചെയ്യുന്നില്ല, അതൊക്കെ എനിക്കറിയാം. പക്ഷെ സാജിദ, നിനക്ക് ക്യാഷ് ഉണ്ടാക്കണമെങ്കിൽ എത്ര വഴിയുണ്ട്? യൂട്യൂബിൽ നല്ല രീതിയിൽ ലൈവ് ഇട്ടൂടെ? അതായത് ഒരു എക്സാമ്പിൾ ഞാൻ പറയുകയാണ്, തലയൊക്കെ മറച്ച്, അതും മറക്കണോ മറക്കേണ്ടത് നിൻ്റെ ഇഷ്ടമാണ്, ഞാൻ പറയുന്നതാണ്. നല്ല രീതിയിൽ കുളിച്ച് വൃത്തിയിൽ ഒരു റൂമിലൊക്കെ ഇരുന്ന് ഒരു ചിരിച്ചുകൊണ്ട് തമാശ രൂപത്തിൽ ലൈവ് നിനക്ക് അപ്ലോഡ് ചെയ്തൂടെ? കുട്ടികളൊക്കെ വെച്ച് നാട്ടിലെ വിഷയങ്ങളൊക്കെ ചർച്ച ചെയ്ത് അതിൽ വരുന്ന കമൻറ്റിനൊക്കെ റിയാക്ട് ചെയ്ത് നിനക്ക് ചർച്ച ചെയ്തൂടെ? ആരും നിന്നെ ഒന്നും പറയില്ലേ? നീ ലൈവിലൂടെ നായിൻ്റെ മോനെ ഉള്ള തെറിയൊക്കെ വിളിക്കുമ്പോഴാണ് ഞങ്ങളെപ്പോലുള്ളവർ റിയാക്ട് ചെയ്യുന്നത്. ഇത് നീ മനസ്സിലാവാൻ വേണ്ടിയാണ് സാജിദ ഞാൻ പറയുന്നത്. നിന്നോട് വെറുപ്പുണ്ടാഞ്ഞിട്ടല്ല. നിനക്ക് ഇനിയും ഇഷ്ടംപോലെ സമയമുണ്ട്. ഒന്നാമത് നീ ചെയ്യേണ്ടത് കുളിക്കണം. ഞാൻ നിന്നെ തെറ്റിതാക്കുന്നതല്ല, നിൻ്റെ ലൈവ് ഞാൻ നിരന്തരം എടുത്ത് കാണുന്ന ഒരാളാണ്. കാരണം ഞാനൊരു ഒരു കോണ്ടന്റ് ക്രിയേറ്റർ ആയതുകൊണ്ട് എനിക്കിത് കാണേണ്ടി വരുന്നുണ്ട്. അപ്പോൾ ഒരു വൃത്തി എന്ന് പറയുന്ന സാധനം നിനക്കില്ല. ആ ലൈറ്റിൻ്റെ ചെറിയൊരു പ്രശ്നങ്ങളുണ്ട്. ഞാൻ പോയി കഴിഞ്ഞാൽ അത് ഓഫാകാൻ പോയി കഴിഞ്ഞാൽ എല്ലാം പോവും. അപ്പോൾ സാജിദയുടെ ഒന്നാമത് സാജിദ ഡ്രസ്സിലൊരു വൃത്തി എന്ന് പറയുന്ന സാധനമില്ല. അപ്പോൾ അതൊക്കെ വൃത്തി നല്ല രീതിയിലിട്ട് ഒരു ഇരുന്ന് നല്ലൊരു ലൈവ് ഇട്ടോ. നിനക്ക് ഇഷ്ടം പോലെ ഫാൻസും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ, വ്യൂസും കാര്യങ്ങളൊക്കെ ഇഷ്ടം പോലെ കിട്ടുന്നതല്ലേ, എന്തിന് വെറുപ്പിക്കുന്നു സാജിദ? ഓക്കെ, ബാക്കിയും കൂടി പറഞ്ഞാട്ടെ.
എടാ നാറിയെ, നിന്നെയൊക്കെ എത്ര ആൾക്കാർ അടിക്കാൻ വന്നതാടാ. എന്നിട്ട് നീ അപ്പുറത്ത് കൂടെ ഇറങ്ങി ഓടിയതല്ലടാ നാറിയെ. ആമ്പിള്ളേരെ അടിക്കാൻ വന്ന നിന്ന അടി അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ചിട്ട് ജയിക്കണടാ. അതിന് നിന്നെ കൊണ്ട് കഴിയില്ല. കാരണം നീ ഒമ്പതാണല്ലോ, നീ രണ്ടും കെട്ട് സൈസാണ് ആയതുകൊണ്ട് നിന്നെ കൊണ്ട് അത് കഴിയില്ല. ഏഹ് അതാണ് മെയിൻ ഇത്.
ഈ ലൈറ്റിൻ്റെ ചെറിയൊരു പ്രശ്നമുണ്ട്, ആരും ഒന്നും വിചാരിക്കല്ലേ. ഞാൻ പോയി ഓഫ് ചെയ്താൽ മുഴുവനും വെളിച്ചം പോകും, അതുകൊണ്ടാണ് തൊടാതെ മിണ്ടാണ്ടിരിക്കുന്നത്. അപ്പോൾ സാജിദ പറയുകയാണ്, ഇത് കൈസിനോടാണ് ചോദിക്കുന്നത്, നിന്നെ അടിക്കാൻ വന്നപ്പോൾ നീ അവിടെ നിന്ന് ഓടിയവനല്ലേ എന്നാണ് കൈസിനോട് ചോദിക്കുന്നത്. സാജിദ സാജിദയോട് എനിക്ക് പറയാനുള്ളത്, എന്തും വിളിച്ച് പറയാം നമുക്ക്, അതായത് ഈസിയാണ് പറയാൻ.
ഇത്തരത്തിലുള്ള പ്രസ്താവന നീ പ്രേക്ഷകരുടെ മുമ്പിൽ പറയുമ്പോൾ അതിനൊരു തെളിവ് അത്യാവശ്യമാണ്. ആരടിക്കാൻ പോയി? അതായത് ഇങ്ങനെ റിയാക്ഷൻ ചെയ്യാൻ എല്ലാവർക്കും അധികാരമുണ്ട്. ഇപ്പം നീ നിൻ്റെ ലൈവിൽ എന്തൊക്കെയോ തെറി വിളിക്കുന്നില്ലേ, നിന്നെ ആരെങ്കിലും അടിക്കാൻ വരുന്നുണ്ടോ? ഇല്ലല്ലോ. അത് എല്ലാവർക്കുമുള്ളൊരു അധികാരമാണ്. അതിനടിക്കാൻ പോയിന്ന് വെറുതെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല സാജിദ. ഓക്കെ, ബാക്കിയും കൂടി പറഞ്ഞാട്ടെ.
ഏഹ് പിന്നെ പിന്നെ എന്താ പറയാനുള്ളതെന്ന് വെച്ചാല്, നീ കണ്ണൂരല്ല കാസർഗോഡല്ല, നീ എവിടെയാണോ വർക്ക് ചെയ്യണത് അതുപോലെ നീ ഫോൺ എടുക്കാൻ പഠിക്ക്. നിന്റെ ഫോണില്ലേ, നിന്റെ അറ്റ്ലീസ്റ്റ് നിന്റെ നമ്പർ രണ്ട് നമ്പറിലേക്ക് വിളിക്കണ്ടല്ലോ. ഈ രണ്ട് നമ്പറും നീ നാറിയേ, നിനക്ക് പേടിച്ചിട്ടാണ് നീ ഫോൺ എടുക്കുക. പെണ്ണുങ്ങളുടെ ഫോണും കൂടി നിനക്ക് എടുക്കാൻ പേടിയുണ്ടെങ്കിൽ പിന്നെ നീ ആമ്പിള്ളേരിനായിട്ട് മുട്ടോടാ. നീ ആമ്പിള്ളേരായിട്ട് മുട്ടില്ല. കാരണം എന്താണ്? നീ ആണല്ല, നീ ആണല്ല, രണ്ടും കെട്ട സൈസ് ആയതുകൊണ്ട് നീ ആണല്ലാത്തോണ്ട് നീ മുട്ടില്ല.
നോക്കൂ സാജിദ, നീയും കൈസും തമ്മിൽ പ്രശ്നമുണ്ടായിട്ട് ഏകദേശം ഒരു മാസമാണ്. അന്ന് തൊട്ട് ഇന്നും നീ പറയുന്നത് കൈസ് ഫോൺ എടുക്കുന്നില്ല, ഫോൺ എടുക്കുന്നില്ല എന്നാണ്. എന്തിനാണ് നീ കൈസിനെ വിളിക്കുന്നത്? അറിയാൻ പാടില്ലാത്തതുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്. അഥവാ കൈസ് എടുത്തിട്ടില്ലെങ്കിൽ നിനക്കതിനൊരു സ്ക്രീൻ റെക്കോർഡ് എടുത്ത് ഞാൻ വിളിച്ചിട്ട് കൈസ് എടുക്കുന്നില്ല എന്ന് പറഞ്ഞ് നിനക്ക് സ്ക്രീൻ റെക്കോർഡും കൂടി തെളിവായി വെക്കാമല്ലോ. അതായത് നീ കൈസിനെ വിളിക്കുന്നു, നീയും കൈസും തമ്മിലുള്ള പ്രശ്നങ്ങളാണ്, അതിൻ്റെ ഭാഗമായിട്ട് നീ കൈസിനെന്തോ എന്തെങ്കിലും പറയാൻ വിളിച്ചു, പക്ഷേ കൈസ് ഫോൺ എടുക്കുന്നില്ല, എന്നെ പേടിച്ചിട്ട് കൈസ് ഫോൺ എടുക്കുന്നില്ല എന്ന് നിനക്ക് പറയാനുണ്ടെങ്കിൽ അതിൻ്റെ തെളിവും കൂടി വെക്കണം സാജിദ. വെറുതെ പറഞ്ഞിട്ട് കാര്യമില്ല. ഓക്കെ, ബാക്കി കൂടി കേട്ട് നോക്കാം.
പിന്നെ എനിക്ക് നിന്നോട് പറയല്ലേ, സംസാരിക്കാൻ പഠിക്കടാ. കൊള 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 കൊളാന്ന് പറഞ്ഞിട്ട് പോണു. എന്ത് സംഭവം ഇത്? ഏഹ് നീ പറ പറ പറന്ന് എന്റെ പറ ആട് പട്ടക്കൊട്ടയില് ഇതിടുന്ന പോലെയാണല്ലോ നിന്റെ വർത്താനം. മനസ്സിലാവണില്ലടാ നിന്റെ വർത്താനം. നീ എന്താ പറയണെന്ന് തന്നെ ഞങ്ങൾക്ക് അറിയണില്ല. ഏഹ് അതുകൊണ്ട് സംസാരിക്കാൻ ആദ്യം പഠിക്ക്. പിന്നെ നിനക്ക് ആരാണോ പെണ്ണ് തന്നത് അവരുടെയൊക്കെ ലൈഫ് പോയി. നിനക്ക് പെണ്ണ് തന്ന ആൾക്കാരുടെ ലൈഫ് പോയി.
സാജിദ പറയുകയാണ് കൈസിൻ്റെ വാക്ക് എനിക്ക് മനസ്സിലാവുന്നില്ല എന്നാണ് സാജിദ പറയുന്നത്. അത് എനിക്ക് പറയാനുള്ളത് സാജിദയുടെയും കൈസിൻ്റെയും വാക്ക് രണ്ടും രണ്ടാണ്. സാജിദ വായി തുറക്കുന്നത് തെറിയാണ്, കൈസിന് ആ ഒരു പരിപാടിയില്ല. അതുകൊണ്ടാണ് കൈസിൻ്റെ കൈസ് തെറി വിളിക്കാത്തത് കൊണ്ടാണ് നിങ്ങൾക്ക് മനസ്സിലാവാത്തത്. കൈസ് തെറി വിളിച്ചിട്ടാണ് സംസാരിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഇത് ഈസിയായി മനസ്സിലാവുമായിരുന്നു, കാരണം നിങ്ങളും ആ ഒരു കാറ്റഗറിയിൽ പെട്ടതുകൊണ്ട്. അതിനെനിക്ക് അങ്ങനെ തന്നെ പറയാം, കാരണം കൈസിൻ്റെ വീഡിയോ കാണുന്ന ഒരാളാണ് ഞാൻ. എനിക്ക് കൈസിൻ്റെ വാക്ക് ക്ലിയറായി മനസ്സിലാവുന്നുണ്ട്. ഓക്കെ, ബാക്കിയും കൂടി പറഞ്ഞാട്ടെ.
ഉം അപ്പോ എനിക്ക് നിന്നോട് പറയാനുള്ളത് എന്താ വെച്ചാല്, ഒന്നില്ലെങ്കിൽ നീ ക്യാൻസർ സെന്ററിലൊക്കെയാണല്ലോ പണിയെടുക്കണത്. ആ അവിടെ വരുന്ന രോഗികളെ തന്നെ കണ്ടാ മതി. അവിടെ വരുന്ന രോഗികളെ തന്നെ നീ ആലോചിച്ചാ മതി. ഇത് നാളെ നമുക്കും വന്നാലോ എന്നുള്ളത് നീ ചിന്തിച്ചാ മതി. ഈ പെൺകുട്ടികളിലൊക്കെ ശാപം നീ വലിച്ചേറ്റുമ്പല്ലേ നാളെ ഇത് നിനക്ക് തിരിച്ചടിക്കും തീർച്ച. എന്റെ നാവ് ഫലിക്കും. ഞാൻ പറഞ്ഞ പറഞ്ഞ.
എന്തൊരു ശാപമല്ലേ! അതായത് സാജിദയോട് ഇതിനുള്ള ഉത്തരം ഞാനായാലും നീയായാലും കൈസാണെങ്കിലും ഈ ലോകത്ത് നിന്ന് നമ്മൾ എപ്പോഴെങ്കിലും ഒരു ദിവസം വിട പറയാനുള്ളവരാണ് സാജിദ. അപ്പോൾ ശാപം വെച്ചൊന്നും എപ്പോഴെങ്കിലും ഒരു ദിവസം മരണമുണ്ട്, അതിന് ഇത്ര ശാപം വെക്കണോ? പിന്നെ സാജിദയോട് പറയാനുള്ളത്, നീ വെറുതെ വീട്ടിൽ ഇരിക്കുമ്പോൾ നിന്നെ ചൊറിയാൻ വന്നതല്ലല്ലോ. നീ നിന്റെ ലൈവിൽ എന്തൊക്കെയോ തെറി വിളിക്കുമ്പോൾ അത് തെറ്റാണെന്ന് ചൂണ്ടിക്കാണിച്ച ഒരാളല്ലേ ഒരാളല്ലേ കൈസ്. അപ്പോൾ ഏതായാലും ഇവരുടെ പ്രശ്നം എത്രയും പെട്ടെന്ന് സോൾവ് ആവട്ടെ, നാട്ടുകാരൊക്കെ ഇടപെട്ട് സാജിദയുടെ കുടുംബത്തെ ശരിയാക്കട്ടെ. എത്രയും പെട്ടെന്ന് സാജിദ നല്ലൊരു പെണ്ണായി തിരിച്ചു വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Okay, bye.